Sir, my AC fan not working hot, sir. Can I take one cardboard piece and whistle me?
Mr. Ajay, listen me.
Yes, sir. Yes, sir.
Relax, relax, relax. Just calm down.
Sir, sir, no arrest, sir. My job will be gone, sir.
Okay. What are you saying?
Sir, we will be having our company guest houses and all, sir. I need to just check in there and do my works from there only, sir. I don't want to carry my physical.
You are giving false statement.
No, sir, no. अरे എന്തോ പറ പറ.
അവനെന്നാ പറയുന്നു നോക്കട്ടെ.
हाँ, अरे क्या बोलो ना, आप बोलो. फुल ചീത്ത ഹിന്ദിയിൽ ചീത്ത വിളിക്കായിരിക്കും.
ആണോ?
हाँ बोलो बोलो. अरे अरे नहीं नहीं नहीं. अरे क्या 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 सब लोग चले गया क्या सब?
നിർത്ത് നിർത്ത്, നീ നിർത്തടാ ഒന്ന്. ഹലോ, പോയാ?
हाय, इसको जानता है क्या? हाँ? अरे क्या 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 चाहिए आपको? क्या चाहिए आपको? क्या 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 चाहिए आपको? क्या चाहिए आपको?
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലാണ്. തട്ടിപ്പ് നടത്താൻ വന്ന ആൾക്കാർക്ക് തിരിച്ച് പണി കൊടുത്ത ഒരാളിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ആളിപ്പോൾ എൻ്റെ അടുത്തുണ്ട്. പേരൂർക്കട സ്വദേശിയാണ് Ashwaghosh.
Hi, thank you, thank you.
മിടുകൻ. Okay, എന്താണിത്, എങ്ങനെയാണ് തട്ടിപ്പാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്?
ഇത് ആദ്യം കോള് വന്നപ്പോൾ തന്നെ തട്ടിപ്പാണെന്ന് മനസ്സിലായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം കുറേ നാളുകളായിട്ട് ഞാൻ ഫോളോ ചെയ്ത് വരുന്നൊരു കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഈ കോള് വന്നതേ തട്ടിപ്പാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെയായിരുന്നു ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ ഇങ്ങനെയുള്ളൊരു തട്ടിപ്പ് കോൾ വരുന്നത്?
ഇല്ല, കോളുകളിങ്ങനെ ഇഷ്ടം പോലെ വരാറുണ്ടെങ്കിലും ഇത്ര ഒരു അതിഗംഭീരമായിട്ട് പ്ലാൻ ചെയ്ത് പിടിക്കുന്ന ആദ്യമായിട്ടാണ്.
ഈ വീഡിയോ കോളിൽ നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നൊക്കെ പറയുമ്പോൾ ആദ്യം എന്തായിരുന്നു, ചിരിയായിരുന്നോ അതോ അയ്യോ എന്നെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തോന്നലായിരുന്നോ?
ഇല്ലില്ലില്ല, ഇത് എന്തായാലും വെർച്വൽ അറസ്റ്റ് വരെ എത്തും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ ഇനി ചിരിക്കാതെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നതാണ് ഇതിൽ വരുന്ന ഏറ്റവും ഭയങ്കര വലിയ കഷ്ടപ്പാട്.
തീർച്ചയായും.
കാര്യം ചിരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും കാര്യം മനസ്സിലാവും. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഈ ഒരു മുമ്പ് ആ വീഡിയോ കഴിഞ്ഞ മാധ്യമങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്തൊക്കെ പറയുന്നുണ്ടായിരുന്നത് തൃശ്ശൂർ ഒരു പോലീസുകാരനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ളൊരു വീഡിയോ കോളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതിങ്ങനെ സ്ഥിരമായി കാണുന്ന ഒരാളാണോ, എന്താണ്?
ഞാൻ സൈബർ സെക്യൂരിറ്റി തന്നെ റിസർച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെ പറ്റി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആ, അടിപൊളി. ഓക്കെ,
അപ്പോൾ അങ്ങനെ ഈ ഒരു സംഭവം അറിയായിരുന്നു. അപ്പോൾ എനിക്കിത് ആദ്യം കോള് വരുന്നത് ട്രായിൽ നിന്നെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം കോള് വരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായി എന്തായാലും സ്കാം ആണ്. അപ്പോൾ എന്തായാലും ഇവരത് ഏതുവരെ പോകും എന്നറിയാൻ വേണ്ടി പുറകെ പോയതാണ്.
ഒന്ന് നോക്കിയതാണ്. എന്ത് ചെയ്യാണ് ഇപ്പോൾ നിലവിലിപ്പോൾ എന്താണ്
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു. ഞാനിപ്പോൾ സൈബർ സെക്യൂരിറ്റി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
ഞാനും അച്ഛനും അമ്മയാണ്.
എല്ലാവരും എന്ത് പറയുന്നു? ഈ വീട്ടിൽ ഇങ്ങനെയുള്ളൊരു സാധാരണ മുതിർന്ന ആൾക്കാരൊക്കെ പേടിക്കും, കാരണം ഇങ്ങനെയുള്ളൊരു സംഭവം കൂടിയൊക്കെ വരുമെന്ന് പറയുമ്പോൾ എന്താണ്
ഇല്ല, എല്ലാവർക്കും ഞാൻ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇടപെടും ചെയ്യും എന്നുള്ളതൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെ ആയിരുന്നു ഈ ഒരു കാര്യത്തിനും എല്ലാം.
സാധാരണ ഇങ്ങനെ ഈ ഒരു സംഭവം ഒരുപാട് നടക്കുന്നുണ്ട്, നമ്മൾ കാണാറുണ്ട്. നിരം പ്രതി ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നുണ്ട്, വ്യാജ അറസ്റ്റുകളെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വ്യാജ പാഴ്സലുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത് സാധാരണ ആൾക്കാർക്ക് ഒരു പാനിക് ആവാറുള്ള ഒരു സിറ്റുവേഷനാണ്. എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
അതെ. ഇതെന്തായാലും ഇവർ നമ്മളെ വിളിക്കുമ്പം നമ്മുടെ യാതൊരു വിധത്തിലുള്ള ഡീറ്റെയിൽസ് ഇവരുടെ കയ്യിൽ കാണില്ല. ഒരു ഫോൺ നമ്പർ മാത്രമായിരിക്കും അവർ വിളിക്കുന്നത്.
നമ്മളായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാതിരിക്കുക. ഇപ്പം ജെന്യുവൻ ആണോ അല്ലയോ എന്നറിയാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ്. ഉണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പേരും വിവരങ്ങളും അവരുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമല്ലേ ഇത് മുമ്പോട്ടേക്ക് അവർ വിളിക്കുകയുള്ളൂ.
അതെ,
അപ്പം അത് അവർ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടോ വെരിഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. നമ്മളായിട്ട് നമ്മുടെ ഡേറ്റാസ് ഒന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
തീർച്ചയായും. അത് ഈ അടുത്ത കാലത്തായിട്ട് ഇത് ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് ഇപ്പോൾ ആ ഒരു മേഖല കൂടി റിസർച്ച് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഈ വളർന്നു വരുന്നൊരു സാഹചര്യമാണ്. AI ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞു.
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെയൊക്കെ അഡ്വാൻസ്ഡ് വെർഷനായിരിക്കും ഇനി വരുന്നത് തട്ടിപ്പിൻ്റെ. അപ്പോൾ ഇത് നല്ലതാണോ ചീത്തയാണോ ഈ ഒരു AIയുടെയൊക്കെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വിവരസാങ്കേതിക വിദ്യയുടെയൊക്കെ വളരെ വളർച്ച?
നല്ലതാണെന്ന് തന്നെ പറയാം. കാര്യം ഇനി മുമ്പോട്ട് പോകുന്ന കാലഘട്ടത്തിൽ പുതിയ പുതിയ സംഭവങ്ങൾ വരിക തന്നെ വേണം. അത് എങ്ങനെ ആൾക്കാർ ഉപയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. ആദ്യം കമ്പ്യൂട്ടർ വന്നപ്പോഴും മൊബൈൽ ഫോൺ വന്നപ്പോഴൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന പോലെയൊക്കെ തന്നെ ആദ്യം ഇതിന് നെഗറ്റീവ്സ് കാണും. പക്ഷേ ഏറ്റവും കൂടുതൽ അതുകൊണ്ട് ആൾക്കാർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമ്പോൾ എന്തുകൊണ്ടും നല്ലതാണത്.
തീർച്ചയായും. മറ്റൊന്ന് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ സമൂഹ മാധ്യമങ്ങളെല്ലാം വൈറലായിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് തോന്നുന്നത് ഒരു വൈറൽ സ്റ്റാർ ആയപ്പോൾ?
ഇല്ല, അതിപ്പം ഒരു കാര്യം ചെയ്തു ബാക്കിയുള്ളവർക്കും കൂടെ അതിൻ്റെ ഒരു അറിവ് പകർന്നു കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഇങ്ങനെയുള്ള ഇതിലേക്ക് ഇനി ആൾക്കാർ പോകാതിരിക്കട്ടെ എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.
ആരെങ്കിലുമൊക്കെ അറിഞ്ഞ് വിളിച്ചായിരുന്നോ ഇങ്ങനെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ?
ആ, ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു.
എന്താണ് അവർ പറയുന്നത്?
അല്ല, എല്ലാവർക്കും സന്തോഷം. ലൈക്ക് ഇങ്ങനെ കാണുമ്പം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അല്ല, ഇതൊരു പുതിയ കാര്യം കൂടിയാണ്.
തന്നെ.
കാരണം നമ്മൾ പേടിക്കേണ്ട ഒരു സാഹചര്യത്തിൽ പേടിക്കരുതെന്ന് Ashwaghosh പറഞ്ഞു തരികയാണ് നമ്മളോട്. ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ആ, ഇതിപ്പോൾ കാര്യം നമ്മൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല. കാര്യം അവരെന്തായാലും പറ്റിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അവരെ തിരിച്ച് നല്ലപോലെ ഒന്ന് പറ്റിച്ചു വിട്ട് കഴിഞ്ഞാൽ അവരാ വഴി പൊക്കോളും, അത്രേ ഉള്ളൂ.
പിന്നീട് ആരെങ്കിലും ഇതേ തുടർന്ന് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് അമളി പറ്റിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവർ ആ വഴി പോയി, പിന്നെ അവരിങ്ങോട്ടേക്ക് വരില്ല.
ഏത് ഭാഷയായിരുന്നു അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അവർ ഹിന്ദിയാണ് കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് നിർബന്ധിച്ചാൽ അവരും കൂടെ കുറച്ച് കഷ്ടപ്പെടും, അത്രേ ഉള്ളൂ.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പറയും.
അതെ. പിന്നെ ഈ വിർച്വൽ അറസ്റ്റ് പോലുള്ള സംഭവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിലവിലുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ഒരു സംവിധാനം ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പ്രധാനമന്ത്രി വരെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
ആ അതെ. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ ഒരു തെറ്റ് ശരിക്കും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കോളിലൊന്നും ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. പോലീസുകാർ നേരെ വീട്ടിൽ വന്ന് വേണ്ട നടപടികൾ എടുത്തോളും.
അതെ,
ഈ ഫോൺ വഴിയുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും കാണില്ല. അതുപോലെ തന്നെ നമ്മളായിട്ട് വിളിച്ച് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അവരിലേക്ക് കൊടുക്കാതിരിക്കുക.
ഏതായാലും Ashwaghosh വൈറലാവുകയാണ്. അശ്വഘോഷിൻ്റെ ആ വീഡിയോയും വൈറലാവുകയാണ്. വലിയൊരു മെസ്സേജാണ് Ashwaghosh നൽകുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഈ സൈബർ തട്ടിപ്പുകൾ അല്ലെങ്കിൽ വെർച്വൽ അറസ്റ്റ് പോലുള്ള സൈബർ തട്ടിപ്പുകൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഭയപ്പെടാറുണ്ട് അല്ലേ Ashwaghosh?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഭയപ്പാടുണ്ടാകരുത്. ഇതിനെയൊക്കെ ഇത്രയേ ഉള്ളൂ, വളരെ ലാഘവത്തോടു കൂടി തിരിച്ചൊരു പണി കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ ഇതൊക്കെയെന്ന് നമ്മളോട് പഠിപ്പിക്കുക കൂടിയാണ് Ashwaghosh ചെയ്യുന്നത്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.